ഒരു സ്ത്രീ നിങ്ങളെ ചക്കരയെന്നോ ബേബിയെന്നോ വിളിച്ചെന്നും പറഞ്ഞ് കൂടുതൽ സന്തോഷിക്കുകയൊന്നും വേണ്ട. അതല്ല, നിങ്ങളുമായിട്ടുള്ളൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു എന്നും പറഞ്ഞിട്ട് അവൾക്ക് നിങ്ങളോട് സ്നേഹമാണെന്ന് കരുതി നിങ്ങളെ സന്തോഷിക്കണ്ട. ഇനി അതുമല്ല, ഇനി അവൾ നിങ്ങളെ വിവാഹം കഴിച്ചു എന്ന് കരുതിയിട്ടോ അതുക്കും അപ്പുറം നിങ്ങളുടെ കുട്ടിയുടെ അമ്മയായെന്ന് കരുതിയിട്ടോ നിങ്ങൾ സന്തോഷിക്കണ്ട. എന്താണ് ഈ പറഞ്ഞു വരുന്നതെന്നല്ലേ, എന്താണ് അതിൻ്റെ അർത്ഥം എന്നല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരെ കൊണ്ടും പറ്റും. അതേ പക്ഷം നിങ്ങളെ ബഹുമാനിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകൾക്ക് വിലകൽപ്പിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ താങ്ങായി നിൽക്കുകയും നിങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും ഈ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീ നിങ്ങളെ ചേർത്ത് നിർത്തുകയും നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്യണം. നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ദുഃഖത്തിലും, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയുള്ള സമയത്തും നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത സമയത്തും നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരായിരിക്കണം. എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയത്തും സാരല്ല പോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണോ എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ.